തമിഴ്നാട് കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസുമാരായ JK Maheshwari, NV Anjaria എന്നിവരടങ്ങിയ ബഞ്ചാണ് വിധി പറയുക. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, ഇപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള കരൂർ ദുരന്തത്തെ സംബന്ധിച്ച അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം TVKയുടെ നീക്കം സുപ്രീം കോടതിയിലേക്കും കൂടി എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ ഒരു ഹർജി പരിഗണിക്കുമ്പോൾ എത്രത്തോളം അനുകൂലമായിരിക്കും TVKക്ക് അതിൻ്റെ വിധി എന്നുള്ളതുമൊക്കെ നിർണായകമാണ്. ആന്റണി.
തീർച്ചയായും BJP അതുപോലെ തന്നെ TVK അടക്കമുള്ളവരാണ് ഈ CBI അന്വേഷണവും അതുപോലെ തന്നെ സ്വതന്ത്ര അന്വേഷണവും ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ TVK ഇത്തരത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതി ഒരു DIGയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. പക്ഷേ അത് പോരാ, ഇതിൽ സ്വതന്ത്ര അന്വേഷണം വേണം, CBI പോലുള്ള ഒരു ഏജൻസിയുടെ അന്വേഷണം വേണം എന്നുള്ളതാണ് ഈ TVK അടക്കമുള്ള ഹർജിക്കാരുടെ ആവശ്യമെന്ന് പറയുന്നത്. ഈ ഹൈക്കോടതി വിധി റദ്ദാക്കണം, അതായത് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട് ഈ ഹർജികളിൽ. ഏതായാലും ആ ഹർജികളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വാദം പൂർത്തിയായിരുന്നു. ആ ഘട്ടത്തിൽ സുപ്രീം കോടതി ചോദിച്ചത് ഈ കോടതി വിധിക്ക്, അതായത് മദ്രാസ് ഹൈക്കോടതി ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതിനെ കോടതി ശക്തമായി വിമർശിച്ചിരുന്നു. അതായത് ഒരു കേസ് നിലവിൽ ഈ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിൽ ഉള്ള സമയത്ത് എങ്ങനെയാണ് ഒരു ഡിവിഷൻ ബെഞ്ചിന് ഒരു സിംഗിൾ ബെഞ്ചിന് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുക എന്നുള്ളതാണ് കോടതി ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം. തൻ്റെ 15 വർഷത്തെ എക്സ്പീരിയൻസിൽ ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് കൂടി അന്ന് JK Maheshwari ഈ വാദത്തിനിടെ കോടതി പറഞ്ഞിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ കോടതി എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് ഏറെ നിർണായകമാണ്. CBI അന്വേഷണം വേണമെന്നുള്ളതാണ് TVK അടക്കം ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ആവശ്യപ്പെട്ടത്. അവരാദ്യം നൽകിയ ഹർജി ഇത്തരത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണം എന്നുള്ള ഒരു ഹർജിയാണ് മദ്രാസ് ഹൈക്കോടതിയിൽ നൽകിയത്. അതിനുശേഷമാണ് മറ്റ് ഹർജികളൊക്കെ അവർ നൽകുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ TVKയെ സംബന്ധിച്ച ഈ സുപ്രീം കോടതി വിധി ഏറെ പ്രധാനപ്പെട്ടതാണ്. വിജയെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഏതായാലും കോടതിയിൽ കടുത്ത വാദപ്രതിവാദം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുകയും ചെയ്തത്. ഈ കോടതി ഇത്തരത്തിൽ തങ്ങൾ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോടതിയെ സമീപിച്ചത്. പക്ഷേ കോടതി അതൊന്നും പരിഗണിക്കാതെയാണ് ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് എന്നുള്ള വാദമടക്കമാണ് ഈ TVKക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനടക്കം ഉന്നയിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനോടും ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു ഈ CBI അന്വേഷണത്തിന് വിടുന്ന കാര്യത്തിൽ. ഏതായാലും അല്പസമയത്തിനകം തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിധി വരും.
ശരി ആന്റണി.